KNM കുറിച്ച് വിസ്ഡം ഗ്രൂപ്പുകാർ കഴിഞ്ഞ ദിവസം ഇവിടെ കോഴിക്കോട് വന്ന പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം വെച്ചുകൊണ്ട് വിസ്ഡം ഗ്രൂപ്പിന്റെ അവരുടെ കേരളത്തിൽ അറിയപ്പെടുന്ന നേതാവായിട്ട് അറിയപ്പെടുന്ന CP Saleem Sahib അദ്ദേഹം പറഞ്ഞു കേൾക്കുന്നു.
എന്തുകൊണ്ടാണ് ഈ പരിപാടി എന്ന് ചോദിച്ചാൽ, കൃത്രിമമായി ഇവർ ശിർക്ക് നമ്മളിൽ ആരോപിച്ചപ്പോൾ ആ ശിർക്ക് ഇല്ലാത്ത ശിർക്ക് ആരോപിച്ചാൽ അത് തിരിച്ചു വരും എന്നത് ഇസ്ലാമിക പ്രമാണമാണ്.
എന്ത്? ഒരാൾ ഷിർക്ക് ആരോപിച്ചു കഴിഞ്ഞാൽ, ഷിർക്കില്ലാത്തവർക്ക് ഷിർക്ക് ആരോപിച്ചു കഴിഞ്ഞാൽ ഷിർക്ക് തിരിച്ചടിക്കും. ഇപ്പൊ അതല്ലേ സംഭവിച്ച്? നമ്മളെ കുറിച്ച് ഇക്കാലം മുശ്രിക്കാണെന്ന് പറഞ്ഞപ്പോ, കാഫറാണെന്ന് പറഞ്ഞപ്പോ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിർക്ക് ആരോപിക്കാം. പറയട്ടെ,
അതിവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ആദർശ സമ്മേളനം വെക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഈ നേരത്തെ പറഞ്ഞ ആരോപണങ്ങളൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷെ അവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഇല്ലാത്തൊരു ശിർക്ക് ആരോപിച്ചപ്പോൾ ഈ ആരോപിച്ച ആളുകൾ ശിർക്കൻ വാദങ്ങളിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളെ കുറിച്ച്, ഇവിടുത്തെ മുസ്ലിമീങ്ങളെ കുറിച്ച്, ലോക മുസ്ലിമീങ്ങളെ കുറിച്ച് മുശ്രിക്കാണ് കാഫർ എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ പറയാണ്, നിങ്ങൾ ഞങ്ങളെ കുറിച്ച് ഷിർക്ക് ആരോപിച്ചപ്പോൾ നിങ്ങളിപ്പോൾ കാഫറായി മാറിയിരിക്കുകയാണ്. KNM കുറിച്ച് കഴിഞ്ഞ ദിവസം വിസ്ഡം ഗ്രൂപ്പ് കോഴിക്കോട് നടത്തിയ പ്രോഗ്രാമിൽ പറയുകയാണ്. പറയട്ടെ, എത്ര ഗൗരവത്തിലെ കാര്യമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്. ഇനി നിങ്ങൾ ചിന്തിക്കുക, എവിടേക്ക് എത്തി? നമ്മൾ അമാനത്ത് നിർത്തിവെക്കാനായിട്ടില്ല. ആദർശ പ്രചരണം ശക്തമാക്കണം. ഇപ്പൊ എവിടെത്തി നിങ്ങൾ? ഇപ്പൊ ഈ വിഭാഗം പറയാണ്, മറുവിഭാഗം അഥവാ മർക്കസ് ദഅവ എന്നൊരു വിഭാഗം വിശുദ്ധമായ ഹദീസിലെ 3000-ലധികം ഹദീസുകൾ നിഷേധിച്ചു. സുബ്ഹാനല്ലാഹ്. കേട്ടപ്പോൾ ഉണ്ടായിരിക്കണത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹദീസിൽ നിന്ന് 3000-ലധികം സ്വഹീഹായ ഹദീസുകളെ മുജാഹിദ് വിഭാഗത്തിലെ ഒരു വിഭാഗം നിഷേധിച്ചു കളഞ്ഞു. എന്താ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന, ഒരു മുഅ്മിനായ മനുഷ്യൻ, അത് പെണ്ണാവട്ടെ ആണാവട്ടെ, അവർക്ക് യോജിച്ചതല്ല. ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറ, അല്ലാഹും റസൂലും ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖിയറ, പിന്നെ അവിടെ എന്റെ ബുദ്ധിക്ക് യോജിക്കുമോ, തനിക്കത് പറ്റുമോ എന്ന് ചിന്തിക്കാനേ പാടില്ല. അള്ളയും റസൂലും കാര്യം പറഞ്ഞാൽ അത് അംഗീകരിച്ചേ പറ്റൂ. അതിനൊരാൾ എതിരെ നിന്നാലോ, അമൻ യഅസില്ലാഹു വറസൂല, അള്ളാഹും റസൂലും ഒരാൾ എതിരായി കഴിഞ്ഞാൽ ഫഖദ് ളല്ല ളലാലൻ മുബീന, അവൻ വ്യക്തമായ വഴികേടിലാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? മുത്തുനബിയുടെ 3000-ലധികം ഹദീസുകളെ പച്ചയായി നിഷേധിക്കുന്നു. കേൾക്കുന്നു.
നബിതങ്ങൾ പറഞ്ഞ സ്വഹീഹായി സ്ഥിരപ്പെട്ടു വന്ന ആയിരക്കണക്കിന് ഹദീസുകളെ ഇന്ന് മർക്കസ് ദഅവ തള്ളിയിട്ടുണ്ട്.
ഏറ്റവും ചുരുങ്ങിയത് ഒരു 2000, 3500, 3000 ഹദീസ് തള്ളാതെ ഒരാൾക്ക് മർക്കസായി നിൽക്കാൻ പറ്റില്ലെന്ന്. സ്വഹീഹായത് മാത്രം, വൈഫൊന്നല്ല, വൈഫൊന്നും എടുക്കണ്ട, വൈഫ് മൗദൂ ഒന്നും എടുക്കണ്ട. സ്വഹീഹായ നിദാന ശാസ്ത്രപ്രകാരം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ സ്വഹീഹാണ് എന്ന് വിധി എഴുതിയ 2500, 3000 ഹദീസ് തള്ളിയിട്ടല്ലാതെ ഒരാൾക്ക് ഇന്ന് മർക്കസായി നിൽക്കാൻ കഴിയില്ല. ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും ആ എണ്ണം കൂടി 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 വരും.
എന്ത്? ഒരു മുജാഹിദ് പണ്ഡിതൻ മുജാഹിദ് ഒരു ഗ്രൂപ്പിൽ അംഗമാകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 3000 ഹദീസ് തള്ളിയിരിക്കണം. അത് ആ പറഞ്ഞ ദിവസത്തെ കണക്കാണ്. ദിവസം തോറും എണ്ണം കൂടിക്കൊണ്ടിരിക്കും. ഈ സമയത്ത് നമ്മൾ ഉണ്ടായിരിക്കാൻ പറ്റുമോ? ഈ സമയത്ത് പ്രതിരോധിക്കേണ്ടത് നമ്മൾ, ആദർശം പറയേണ്ടത് നമ്മൾ, നമ്മുടെ ബാധ്യതയല്ലേ? ഇതാണ് SKSSF സംസ്ഥാന കമ്മിറ്റി ഈ സമയത്ത് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്താൻ കാരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 3000-ലധികം ഹദീസുകളെ പച്ചയായി തള്ളുന്നു. നമ്മളിത് പണ്ടേ പറഞ്ഞു, മുജാഹിദിന്റെ സ്വഭാവമുണ്ട്. ഇത് മുജാഹിദിന്റെ സ്വഭാവമല്ല, പണ്ട് മുഅ്തസിലിയാക്കൾ തുടങ്ങിയതാണ്, അത് മുജാഹിദ് ഏറ്റെടുത്തതാണ്. ഇത് നമ്മളൊന്ന് പറഞ്ഞപ്പോ അന്ന് വരെ നമ്മളെ കളിയാക്കി. ഇപ്പതാ ഇതേ വിഭാഗം പറയാണ്, ഹദീസ് തള്ളുന്ന രീതി മുഅ്തസിലിയാക്കൾ തുടങ്ങി വെച്ച രീതിയാണ്. ഇതൊക്കെ നമ്മൾ എത്ര കാലം മുമ്പ് പ്രസംഗിച്ചതാണ്. ഇപ്പൊ അത് ഏറ്റെടുത്ത് പറയാണ്. കേൾക്കുന്നു നിങ്ങൾ.
ഈ നിഷേധങ്ങൾ യഥാർത്ഥത്തിൽ ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. ഈ ഉമ്മത്തിന് ഇത്തരം നിഷേധ പ്രവണതകൾ ആദ്യമായി തുടങ്ങിയത് മുഅ്തസിലിയാക്കളാണ്.
കണ്ടോ, മുഅ്തസിലിയാക്കളാണ് തുടങ്ങിയത്. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് പറയുന്നു, യഅലമു റഹിമകുമുല്ലാഹ് അന്ന മൻ അൻകറ കൗന ഹദീസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ഹദീസിനെ കൗലൻ കാന ഔ ഫിഅലൻ ബിശർത്തിഹി, ഒരു ഹദീസ് സഹീഹ് ആകാനുള്ള മാനദണ്ഡങ്ങൾക്കുണ്ടായിട്ട് ആ ഹദീസ് സഹിയായി വന്നിട്ട് ആ ഹദീസ് ഒരാൾ നിഷേധിച്ചു കഴിഞ്ഞാൽ അവന്റെ വിധി എന്താണ്? മഹാന്മാർ വളരെ ഗൗരവത്തോടെയാണ് പറയുന്നത്. ഇസ്ലാം എന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. വഖറജ അൻ ദായിറത്തിൽ ഇസ്ലാം, ഇസ്ലാമിക വൃത്തത്തിൽ പുറത്തു പോകും. വഹശറ മഅൽ യഹൂദി വന്നസാറ, അവൻ ജൂതന്മാരുടെ കൂടെയും അവൻ ക്രിസ്ത്യാന്മാരുടെ കൂടെ പോകേണ്ടി വരും. ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് വളരെ ഗൗരവത്തോടെ പറയുകയാണ്. പക്ഷെ ഇവർക്കൊരു വിഷയമില്ല, ഹദീസുകളെ നിഷേധിക്കുക. നമ്മൾ പണ്ടേ പറഞ്ഞു, ഈ ഹദീസ് നിഷേധം അത് ചേകനൂരിസത്തിലേക്ക് എത്തും, അത് മതനിരാസത്തിലേക്ക് എത്തും, സർവമത സത്യവാദത്തിലേക്ക് എത്തും. അന്ന് നമ്മൾ പറഞ്ഞപ്പോ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇന്നും അവർ തുറന്നു പറയുന്നു. ഇപ്പൊ ഈ അടുത്ത വന്ന പ്രസംഗമാണ് അതൊക്കെ കേൾക്കുന്നത്.
സഹോദരന്മാരെ, ലോകത്തെ ഹദീസുകൾ നിഷേധിച്ച് കടന്നു വന്നിട്ടുള്ള എല്ലാ ആളുകളും അവസാനം എത്തിപ്പെട്ടിട്ടുള്ള ശുദ്ധമായ മതനിരാസത്തിലേക്കും സർവമത സത്യവാദത്തിലേക്കുമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഹദീസ് നിഷേധത്തിന് ചുക്കാൻ പിടിച്ചിരുന്ന ചേകന്നൂർ മൗലവി, അയാൾ ആദ്യം കടന്നു വന്ന് ഹദീസ് പ്രമാണമല്ല, സഹീഹ് ബുഖാരി തോട്ടിലേക്കെറിയണം എന്നല്ല പറഞ്ഞത്.
അതുമല്ല ആദ്യം പറഞ്ഞത്. അദ്ദേഹം ആദ്യം പറഞ്ഞത് സുന്നി ശരിയല്ല.
ചേകന്നൂർ സുന്നത്ത് ജമാഅത്തുണ്ടായിരുന്ന ആളാ. ആദ്യം പറഞ്ഞ സുന്നി ശരിയല്ല എന്ന് പറഞ്ഞ് മുജാഹിദിലേക്ക് പോയി. പിന്നെയാണ് ഞാൻ പറയുന്നത് മുജാഹിദ് പോരാ, അവർ കുറച്ചൊക്കെ ഹദീസെ തള്ളുന്നുള്ളൂ, കുറച്ചുകൂടി തള്ളണം. അങ്ങനെ ചേകന്നൂരുണ്ടായത്. ആ ചേകന്നൂരിനാണ് പിന്നീട് സർവമത സത്യവാദത്തിലേക്ക് പുതിയൊരു ടീം ഇപ്പോൾ ചേകന്നൂരിന്റെ പിൻഗാമികളെ കടന്നു വരുന്നു. അതേ വാദമാണ് ഇന്ന് മുജാഹിദിലെ ഒരു വിഭാഗം നടത്തുന്നതെന്ന് മറുവിഭാഗം ആരോപിക്കുകയാണ്. എവിടേക്കാണ് പോകുന്നത് നിങ്ങൾ? ഇനി ഹദീസ് തള്ളുന്ന ഇവരെ കുറിച്ച് പറയുമ്പോൾ, മടവൂർ വിഭാഗത്തിനെ കുറിച്ച് പറയുമ്പോൾ അവരിങ്ങോട്ട് പറയാണ്. ഇസ്ലാം ഗ്രൂപ്പിനെ കുറിച്ച് വേറെ ഗ്രൂപ്പ് പറഞ്ഞു നോക്കൂ നിങ്ങൾ. ഇവർ ഹദീസ് തള്ളൽ മാത്രമല്ല ചെയ്തത്, ഇസ്ലാം ഗ്രൂപ്പ് ഖുർആനിൽ ഇല്ലാത്ത ആയത്തുണ്ടാക്കുന്ന ആൾക്കാരാണ്. എന്താണ് ഈ കേൾക്കുന്നത്? ഖുർആൻ ഇല്ലാത്ത ആയത്തുണ്ടാക്കുക, കള്ള ഹദീസ് ഉണ്ടാക്കുന്ന മുമ്പ് കേട്ടിട്ടുണ്ട്, മൗളൂആയ ഹദീസ്. എന്നാൽ ആയത്ത് നിർമ്മിച്ചുണ്ടാക്കുന്ന ആളുകൾ. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, നമ്മൾ അമാനത്തുമായി കൊണ്ട് മുന്നോട്ട് പോയേ പറ്റൂ. ആദർശ ക്യാമ്പയിൻ ജില്ലാ തലത്തിൽ ഒതുങ്ങാൻ പാടില്ല, യൂണിറ്റ് തലങ്ങളിലേക്ക് എത്തണം, ഓരോ മഹല്ലുകളിലെത്തണം, സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ പേരിൽ ആയത്തുകൾ നിർമ്മിച്ചുണ്ടാക്കുക. എത്ര ഗൗരവമാണിത്. മുത്തുനബിയുടെ 3000-ലധികം ഹദീസുകൾ തള്ളുന്നു എന്ന് വിസ്ഡം ഗ്രൂപ്പ് പറയുമ്പോൾ വിസ്ഡം ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നു. അവരുടെ സ്വഭാവം എന്താ? ഇല്ലാത്ത ആയത്തുണ്ടാക്കുന്നവരാണ്, ഇല്ലാത്ത ഹദീസ് ഉണ്ടാക്കുന്നവരാണ്, ഇല്ലാത്ത ഇബാറത്തുണ്ടാക്കുന്നവരാണ്. കേൾക്കുന്നു.
കരിഞ്ചന്ത ഇറക്കുകയാണ് ഇവരെ. ഇവര് പിന്നെ നമ്മളെ കുറിച്ച് ആക്ഷേപം പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അള്ളാന്റെ പേരിൽ കള്ളായത്തുണ്ടാക്കുന്നവൻ,
അള്ളാഹുവിന്റെ പേരിൽ കള്ള ആയത്തുണ്ടാക്കുക. ആയത്തൊക്കെ നോക്കുന്നുണ്ട്, ഞാൻ സമയമില്ലാത്തതിന് പേരില്ല. കള്ള ആയത്തുണ്ടാക്കുക. മുജാഹിദ് പ്രശ്നം ഗ്രൂപ്പ് ശക്തമായപ്പോൾ ആ ഗ്രൂപ്പിനെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇല്ലാത്ത ആയത്തുണ്ടാക്കി. പിന്നെയോ
റസൂലുള്ളാഹിന്റെ പേരിൽ കള്ള ഹദീസ് ഉണ്ടാക്കുന്ന കൂട്ടർ,
കള്ള ഹദീസ് ഉണ്ടാക്കി. പിന്നെയോ
സൂറത്തുൽ അൻആമിലെ ആയത്തെ ദുർവ്യാഖ്യാനിക്കുന്ന കൂട്ടർ, സ്വഹാബിയുടെ പേരിൽ നുണ പറയുന്ന കൂട്ടർ, ഇമാം ഖുർത്തുബിയുടെ പേരിൽ കല്ല് വെച്ച നുണ പറയുന്ന കൂട്ടർ, അതുപോലെ തന്നെ ലോകത്ത് ഇന്നും യാ ഇബാദല്ലാഹി അഈനൂനി എന്ന് വിജനപ്രദേശത്തെത്തിയാൽ വിളിക്കുന്ന സലഫി പണ്ഡിതന്മാരുണ്ട് എന്ന് ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്ന ഈ കൂട്ടർ.
കണ്ടോ എന്തൊക്കെ ഉണ്ടാക്കുന്നത്? കള്ളായത്ത്, കള്ളഹദീസ്. ഒരു കള്ളഹദീസ് ഉദാഹരണം പറയാം. ഉണ്ടാക്കിയ കള്ളഹദീസ് മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹം പ്രസംഗിക്കാം. എന്താ പ്രസംഗം അറിയോ? നമ്മളൊക്കെ മുജാഹിദ് പണ്ഡിതന്മാരൊക്കെ ഒരു പെണ്ണ് കെട്ടിയ പോരെ രണ്ട് പെണ്ണ് ചുരുങ്ങിയത് കെട്ടണം. അല്ല കെട്ടായിട്ട് അത് അവരുടെ സ്വാതന്ത്ര്യം, അവരെ കുറിച്ച് ഇടപെടുന്നില്ല. പക്ഷെ അദ്ദേഹം പറയാണ്, ഇനിയ രസം എന്താണ് കെട്ടണം? കെട്ടിക്കഴിഞ്ഞാൽ വലിയൊരു മുത്ത് കിട്ടാൻ പോകുന്നുണ്ട്, സ്വർഗത്തിലെ മുത്ത്. എന്നൊരു ഹദീസ് പറയും. അങ്ങനെ ഹദീസ് ലോകത്തെവിടെയില്ല. അത് ഞാൻ പറയണ്ട, മറു ഗ്രൂപ്പ് പറയട്ടെ.
കിട്ടില്ല. അത് ചെയ്തത് വിസ്ഡം ജിന്ന് വിഭാഗമാണ്. ആയത്ത്. ഇനി രണ്ട് കള്ള ഹദീസ് ഉണ്ടാക്കിയത് ആരാ? ഏത് കുടുംബത്തിൽ നിന്ന് വന്നവനാ കള്ള ഹദീസ് ഉണ്ടാക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാത്തത് റസൂലിന്റെ പേരിൽ വെച്ചുകെട്ടി നുണ പറഞ്ഞവനാരാണ്? അതിന് ആധികാരികത ഉണ്ടാക്കിയവനാരാണ്? ഇത് വളരെ കൃത്യമാണ് കേട്ടോ. ഹദീസ് എന്താണ് റസൂലുള്ളാഹിന്റെ പേരിൽ പറയുന്ന ഹദീസ്?
അള്ളാഹ് ഹലാലാക്കിയ ഒരു രണ്ടാം ഭാര്യ നിങ്ങൾ അനുവദിക്കാത്തതിന്റെ പേരിൽ, നിങ്ങൾ നല്ലോണം അനുവദിച്ചത് ഞങ്ങളൊക്കെ കെട്ടിയിരുന്നു.
പെണ്ണുങ്ങളോട് പറയും, നിങ്ങളൊക്കെ അനുവദിക്കാൻ നിങ്ങളൊക്കെ രണ്ട് പെണ്ണ് കെട്ടിയിരുന്നു. സ്ത്രീകൾക്കുള്ള ക്ലാസ്സാ.
അടിവിടാനാവൂല എന്ന് വിചാരിച്ചിട്ടാ. സത്യം, പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോ ബാപ്പാരെ കണ്ണുനീര് കാണുമ്പോ ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു അനുഭവം പറയാം. നിങ്ങൾ വിചാരിക്കല്ലോ മൗലവിമാര് രണ്ടെട്ടുന്നത് ഓർക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാ. പടച്ചോനാണ് ഹൃദയത്തെ തട്ടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ കഴിഞ്ഞ ദിവസം പോലും മുജാഹിദ് സെന്ററിൽ, കോഴിക്കോട് മുജാഹിദ് സെന്ററിൽ ഒരു ഇബ്രാഹിക്കാണ്ട്. നിങ്ങൾ ചോദിച്ചു നോക്കി നിങ്ങളെ ഭർത്താക്കൾ, അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം എന്നും പറഞ്ഞ് കരയും ഇബ്രാഹിം ഖാൻ, എന്നും പറഞ്ഞ് കരയും. ജീവിതത്തിൽ പലപ്പോഴും തോന്നുന്നു ഇബ്രാഹിം ഖാൻ ഞാൻ കെട്ടിക്കോളാം നിങ്ങളെ മോളെന്ന് പറയാൻ. നിങ്ങൾ അനുവദിച്ചോ? നിങ്ങൾ പെണ്ണുങ്ങൾ അനുവദിച്ചോ? എന്നിട്ട് ആ വാപ്പാന്റെ ഞങ്ങൾ പ്രസംഗ രംഗത്തൊക്കെ പോകുന്നുണ്ട്, ഞങ്ങളോടാ പറയാ. അതാണ് പ്രശ്നം. അപ്പൊ ഞങ്ങൾക്ക് സങ്കടം തോന്നും, പടച്ചോനെ ഈ പെൺകുട്ടി വയ്യാതായി പോവല്ലോ, കേട് വന്ന് പോവല്ലോ, ഓളെ കല്യാണം കഴിച്ചാൽ ഓക്കൊരു തൗഫീഖ് ഉണ്ടാവുമല്ലോ. അതിന് നിങ്ങൾ അനുവദിച്ചില്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? സഹാബികൾ രണ്ട് ഭാര്യമാരില്ലാത്ത ആരും ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൂടി പറഞ്ഞു, അത് നിങ്ങളാരും അനുവദിച്ചോളൊന്നുമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ പറ്റി വിശദീകരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലേ? ഇല്ലേ? സ്നേഹം കൂടുതലുണ്ടാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ആയിക്കോട്ടെ, റസൂലിന്റെ ഹദീസ് എന്താ അറിയോ? ഒരു വലിയ മുത്ത് സ്വർഗത്തിൽ, ഒരു വലിയ മുത്ത്, ആ മുത്തിനുള്ളിൽ ഒരാൾ പ്രവേശിക്കും, ഭാര്യ ഭർത്താവ്. എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് പ്രവേശിക്കാറിയോ? ദമ്പതികളാണ് അവിടെ പ്രവേശിക്കുക, ആ വലിയ മുത്ത് സ്വർഗത്തിൽ. പക്ഷേ ഞാനും എന്റെ ഭാര്യ അവിടെ പ്രവേശിച്ചാൽ അവിടെ വേറെയും ഭാര്യ ഭർത്താവ് ഉണ്ടാവും. അവരെനിക്ക് കാണാൻ പറ്റില്ല, അവർക്ക് എന്നെയും കാണാൻ പറ്റില്ല. മനസ്സിലായോ? അവിടെ ആരാ പ്രവേശിക്കുക? രണ്ട് കല്യാണം കഴിച്ച പുരുഷനും ആ രണ്ട് കല്യാണം കഴിച്ച ദമ്പതിമാരും. എന്തേ അള്ളാഹു അവർക്ക് സ്വർഗത്ത് പ്രത്യേകത കൊടുത്ത്? വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളിപ്പോയ പടച്ചോനെ പേടിച്ച് ഒരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരിൽ, രണ്ട് സ്ത്രീകളെ പോറ്റിയതിന്റെ പേരിൽ അള്ള കൊടുക്കുന്ന ഒരിടം, സ്വന്തം ഭർത്താവിന് അത്തരൊരിടം കിട്ടണമെന്ന്.
ഈ മുത്തുള്ള സ്വർഗത്തിലുള്ള ഈ മുത്തിനെ കുറിച്ച് പറഞ്ഞ ഈ ഹദീസ് രണ്ട് പെണ്ണ് കിട്ടിയാൽ കിട്ടുന്ന ഈ മുത്തു ഒരു പ്രത്യേകതരം മുത്താണത്. അത് സ്വർഗത്തിലുള്ള മുത്താണ്. ആ മുത്തിനെ കുറിച്ച് പറയുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്നാണ് ഇയാൾ പറയുന്നത്. ഈ ഹദീസ് എവിടെ? ബുഖാരിയിലുണ്ടോ?
ബുഖാരിയിലുണ്ടോ? ഇല്ല.
മുസ്ലിമിലുണ്ടോ?
അവിടെ ഇല്ല.
അബൂദാവൂദിലുണ്ടോ?
അവിടെ ഇല്ല.
തിർമിദിയിലുണ്ടോ? ഇബ്നു മാജയിലുണ്ടോ? മുസ്നദുകളിലുണ്ടോ? മുസന്നഫുകളിലുണ്ടോ? ജാമിഉകളിലുണ്ടോ? സഹീഹുകളിലുണ്ടോ?
പോട്ടെ, അവിടൊന്നും വേണ്ട, ഇതൊന്നും ഉണ്ടാകണ്ട.
വേണ്ട ഒരു
ഒരു നെഹവിന്റെ കിതാബ് അവാമിലോ അൽഫിയിലോ തുഹ്ഫയിലോ
കിതാബിലെങ്കിലുണ്ടോ?
എന്ത് ഒരു നെഹവിന്റെ കിതാബിലെങ്കിലും ഒരു മൗദുവായിട്ട് ഹദീസുകളുണ്ടോ? ഇല്ല. ആര് നിർമ്മിച്ചുണ്ടാക്കി? മുജാഹിദ് പണ്ഡിതനായ മുജാഹിദ് ബാലുശ്ശേരി ഇസ്മ മുസമ്മി മുജാഹിദ. അദ്ദേഹം ഒരു ഹദീസ് ഉണ്ടാക്കിയതിന് രണ്ടാമതൊരു പെണ്ണ് കെട്ടാൻ തെളിവായിട്ട്. ഇങ്ങനെ കള്ള ഹദീസ് ഉണ്ടാക്കുക, ഉള്ള ഹദീസൊക്കെ നിഷേധിക്കുകയും ചെയ്യാം.